KSRTCയിൽ ഇപ്പോഴും രാജഭരണകാലത്തിന്റെ അവശിഷ്ടങ്ങൾ മുഴച്ചു നിൽപ്പുണ്ട്. ജനാധിപത്യവും ജനായത്ത് ഭരണവുമൊക്കെ വന്നിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും മന്ത്രിമാരെല്ലാം രാജാവിനെ പോലെയാണ് പെരുമാറുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രവൃത്തി പഴയ രാജഭരണകാലത്തെയാണ് ഓർമ്മിപ്പിച്ചത്. കുപ്പിവെള്ളം KSRTC ബസിന്റെ മുമ്പിൽ വെച്ചതിന് ഡ്രൈവർക്ക് സ്ഥലം മാറ്റം. റോഡിലിറങ്ങി വണ്ടി തടഞ്ഞിട്ടാണ് മന്ത്രിയുടെ നടപടി എന്നതാണ് ഇവിടെ പ്രശ്നം. കഴിഞ്ഞ 1-ാം തീയതിയാണ് മന്ത്രിയുടെ റോഡിലെ അഴിഞ്ഞാട്ടം ഉണ്ടായതെങ്കിൽ ഡ്രൈവർക്ക് സ്ഥലം മാറ്റം കിട്ടിയത് ഇന്നലെയാണ്. ഇന്ന് രാവിലെ ആ സസ്പെൻഷൻ മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് മന്ത്രിക്കും സംഘത്തിനും ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നത് എന്നതാണ് വലിയ ആശങ്ക. KSRTC ബസ്സിലെ കാലിക്കുപ്പിയും പ്ലാസ്റ്റിക്കും മന്ത്രി പെറുക്കി തുടങ്ങിയത് എന്നു മുതലാണ്? എന്തിനാണ് ഇങ്ങനെയൊരു ഷോ മന്ത്രി എന്ന പദവി ദുരുപയോഗം ചെയ്ത് നടത്തിയത്? മന്ത്രിയുടെ ജോലി എന്താണ്? എന്താണ് മന്ത്രി ചെയ്യാതിരിക്കേണ്ടത് എന്ന് പോലും അറിയാൻ പാടില്ലാതെ പോയോ? പരിഷ്കാരങ്ങളും പദ്ധതികളും പരിപാടികളുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar ആകെപ്പാടെ കിളിപോയ അവസ്ഥയിൽ ആയിട്ടുണ്ട് എന്നാണ് ജീവനക്കാർ പറയുന്നത്. KSRTC ബസ്സിലെ ഏറ്റവും വലിയ പ്രശ്നമായ ശമ്പള പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞതോടെ മന്ത്രി ഗണേഷ് കുമാർ ഹീറോ ആയെന്നത് വസ്തുതയാണ്. എന്നാൽ അത് കഴിഞ്ഞുള്ള കാര്യങ്ങളിൽ ഗണേഷ് കുമാറിന്റെ സ്വാർത്ഥതയും മാടമ്പിത്തരങ്ങളും പതിയെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശമ്പളം കിട്ടാതെ വരുമോ എന്ന ഭയവും ഗഡുക്കളായി ശമ്പളം കിട്ടിയിരുന്ന ഭൂതകാലവും പേറുന്ന KSRTC ജീവനക്കാർ മന്ത്രിയുടെ ഇപ്പോഴത്തെ മാടമ്പിത്തരങ്ങളെല്ലാം തലകുനിച്ച് കേൾക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ്. കാരണം ശമ്പളം 1-ാം തീയതി തന്നെ കിട്ടണമല്ലോ. മന്ത്രിയുമായി ഇടഞ്ഞാൽ ശമ്പളം വൈകുമെന്നുറപ്പാണ്. അതുകൊണ്ട് ജീവനക്കാരുടെ പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരം കാണുന്ന യൂണിയൻകാരും മിണ്ടാട്ടം മുട്ടിയിരിപ്പാണ്. എന്നാൽ അതിന്റെ പേരിൽ ഗണേഷ് കുമാറിന്റെ മാടമ്പിത്തരം ഇപ്പോൾ നടു റോഡിൽ വെച്ച് വരെ ആയിട്ടുണ്ട്. നിസ്സാര കാര്യങ്ങൾക്കും ഒരിക്കൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീരാവുന്ന കാര്യങ്ങൾക്കുമാണ് മന്ത്രിയുടെ വാഹന ചേസിങ്ങും പിടിച്ചു നിർത്തലും സ്പോട്ടിൽ വെച്ച് നടപടി ഉണ്ടാകുന്നത്. ഇത് KSRTCയെ നന്നാക്കാനോ അതോ നശിപ്പിക്കാനാണോ എന്ന സംശയത്തിലാണ് ജീവനക്കാർ. കൊല്ലം ആയൂരിൽ വെച്ച് കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർഫാസ്റ്റ് ബസ് തടഞ്ഞിട്ടാണ് മന്ത്രിയുടെ ഫാഷൻ ഷോ നടന്നത്. മന്ത്രിയും പരിവാരങ്ങളും തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്ത് ഡ്രൈവർ സീറ്റിന്റെ അടുത്തായി കുടിച്ചു കഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി ഇട്ടിരുന്നതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. കുടിച്ചു കഴിഞ്ഞാൽ കുപ്പി എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ പാടില്ലായിരുന്നോ എന്നും വണ്ടിക്കുള്ളിൽ പ്ലാസ്റ്റിക് കുപ്പി ഇട്ടതിന് ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ഗണേഷ് കുമാർ നടു റോഡിൽ വെച്ച് തന്നെ അനൗൺസ് ചെയ്തിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇന്നലെ നടന്നത്.
വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി? ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. KSRTC CMDയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുക.
ഒരു പ്ലാസ്റ്റിക് കാലിക്കുപ്പിയുടെ പേരിൽ നാണവും മാനവും പോയ ഡ്രൈവർ മന്ത്രിയെ നോക്കി നിസ്സഹായനായി നിൽക്കുന്നത് മന്ത്രിയുടെ PR work ചെയ്യുന്നവർ പകർത്തിയ വീഡിയോയിൽ കാണാമായിരുന്നു. മന്ത്രിയുടെ ചേസിങ്ങും ആക്രോശവും നടപടിയുടെ അനൗൺസ്മെന്റുമെല്ലാം സെറ്റിട്ട് നടത്തിയതാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്?
അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കുക, നടപടി വരുമ്പോൾ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നതിന് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്.
മന്ത്രി തന്നെ സെറ്റിട്ടാൽ ആർക്കും സംശയമുണ്ടാകില്ലല്ലോ. മന്ത്രിക്കെതിരെ സെറ്റിട്ടാലല്ലേ പ്രശ്നമുള്ളൂ. മംഗളം ചാനൽ ഒരു മന്ത്രിക്കെതിരെ സെറ്റിട്ടത് ഓർമ്മയില്ലേ? ഇവിടെ ഗണേഷ് കുമാർ നേരത്തെ തന്നെ തന്റെ വീരകൃത്യം ഷൂട്ട് ചെയ്യണമെന്നും അതെല്ലാം ചാനലുകൾക്ക് നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടന്നൊരു കരുതിക്കൂട്ടിയുള്ള മാനം കെടുത്തലാണ് ഉണ്ടായതെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, മന്ത്രിക്ക് ജീവനക്കാരുടെ മേൽ ആധിപത്യമുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരെ എന്തു ചെയ്താലും ആരും ചോദിക്കാൻ വരില്ലെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിട്ടുണ്ട്. മര്യാദയ്ക്കല്ലെങ്കിൽ ശമ്പളവുമില്ല, നടപടികൾ മാത്രമായി ചുരുങ്ങുന്നുവെന്നും മന്ത്രി പറയാതെ പറയുന്നുണ്ട്. ഇത് ഓരോ ദിവസവും മന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പായി, ജീവനക്കാരുടെ മാനവും അഭിമാനബോധവും പണയം വെച്ചിട്ടേ മന്ത്രിയുമായി സഹകരിക്കാവൂ. അടിമയും ഉടമയും എന്നോ മാടമ്പിയും പണിക്കാരനും എന്നോ ജന്മിയും കുടിയാനും എന്നോ ഒക്കെ വേണമെങ്കിൽ KSRTC ഭരണത്തെയും ജീവനക്കാരെയും വിളിക്കാമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മന്ത്രിയുടെ ഫാഷൻ ഷോ അതിരുകടന്നത് തന്നെയാണ്. ഇന്നലെ ഇറക്കിയ സ്ഥലം മാറ്റ ഉത്തരവ് ഇന്ന് രാവിലെ ആയപ്പോൾ മരവിപ്പിക്കാൻ എന്തു സംഭവിച്ചത്? പൊൻകുന്നം ഡിപ്പോയിൽ നിന്നും തൃശൂർ പുതുക്കാട് ഡിപ്പോയിലേക്കായിരുന്നു സ്ഥലം മാറ്റത്തിന് ഉത്തരവിട്ടിരുന്നത്. ഈ ഡ്രൈവർ പൊൻകുന്നത്ത് നിന്ന് പുതുക്കാട്ടേക്ക് സ്ഥലം മാറ്റി കിട്ടിയാൽ കുപ്പിവെള്ളം ഉപേക്ഷിക്കുമെന്നാണോ മന്ത്രി തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? അതോ മന്ത്രിയുടെ തന്ത്രപരമായ റോഡ് ഷോയിൽ ഡ്രൈവർക്ക് മുട്ടൻ പണി കിട്ടിയെന്നാണോ വിചാരിക്കുന്നത്? രണ്ടായാലും മന്ത്രിക്കാണ് ഇവിടെ തെറ്റുപറ്റിയിരിക്കുന്നത്. സ്വയം നാറുകയും വീണ്ടും വീണ്ടും നാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നത് മന്ത്രിക്ക് പറ്റുന്ന പണിയാണ്.